MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ. സമൂഹത്തിൽ പണ്ടേക്ക് പണ്ടേ പ്രചാരമാർജിച്ചിട്ടുള്ളതും തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർന്നു പോന്നിട്ടുള്ളതുമായ വാങ്മയങ്ങളാണ് പഴഞ്ചൊല്ലുകൾ. സാധാരണ വാച്യാർത്ഥത്തെക്കാൾ വ്യംഗ്യമായ അർത്ഥത്തിനായിരിക്കും പഴഞ്ചൊല്ലുകളിൽ ഊന്നൽ കൊടുക്കുക. ഗതികെട്ടാൽ പുലിയും പുല്ല് തിന്നും എന്നൊരാൾ പറഞ്ഞാൽ പുലി പുല്ല് തിന്നില്ല എന്നറിയാവുന്ന നമ്മൾ സാഹചര്യങ്ങളുണ്ടാക്കുന്ന സമ്മർദ്ദങ്ങളാൽ ചെയ്യാനാവാത്ത കാര്യങ്ങൾ പോലും ചെയ്യേണ്ടി വരുന്ന അവസ്ഥ മനസ്സിലാക്കുന്നു. ഇരുമ്പുലക്ക വിഴുങ്ങിയിട്ട് വെള്ളം കുടിച്ചാൽ മതിയോ എന്ന് ചോദിച്ചാൽ അവിടെ ഇരുമ്പുലക്ക വിഴുങ്ങുന്നവരെക്കുറിച്ചല്ല സൂചന എന്ന് വ്യക്തം. വലിയ അവിവേകമോ അപരാധമോ പ്രവർത്തിച്ചിട്ട് നിസാരമായി അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നവരെക്കുറിച്ചാണ്. ഉണ്ണുന്നവനറിഞ്ഞില്ലെങ്കിൽ വിളമ്പുന്നവനറിയണം എന്ന ചൊല്ലിലോ ഇവിടെ വാച്യമായ അർത്ഥത്തിനും വ്യംഗ്യമായ അർത്ഥത്തിനും പ്രാധാന്യമുണ്ട്. ഉണ്ടുകൊണ്ടിരിക്കുന്നവന് മറ്റെല്ലാവർക്കും വിഭവങ്ങൾ തികയുമോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ളപ്പോൾ വിളമ്പുന്നവന് കരുതൽ വേണം. വാങ്ങുന്നവന് ഔചിത്യമില്ലെങ്കിലും കൊടുക്കുന്നവന് അത് വേണം എന്ന് ചുരുക്കം. കാർഷിക ജീവിതം, കച്ചവടം, ഇതര തൊഴിൽ മേഖലകൾ, സാമൂഹിക ബന്ധങ്ങൾ, കുടുംബജീവിതം, കലകൾ എന്നിങ്ങനെ പല മണ്ഡലങ്ങളും പഴഞ്ചൊല്ലിൽ പ്രത്യക്ഷപ്പെടുന്നു. ഒരു കടയിൽ രണ്ട് കച്ചവടം എന്ന പഴഞ്ചൊല്ല് വളരെ ലളിതമാണ്. പക്ഷേ ആൾക്കാരുടെ ഇരട്ടത്താപ്പ് നയങ്ങളെ വളരെ വ്യക്തമായി വിമർശിക്കുന്നതാണ് ഈ പഴഞ്ചൊല്ല്. ഇങ്ങനെ വസ്തുതകളെ സാമാന്യവൽക്കരിച്ച് അല്പം മേമ്പൊടി ചേർത്ത് ആലോചനാമൃതമാക്കിയാണ് പഴഞ്ചൊല്ലുകൾ ക്രമപ്പെടുത്തിയിട്ടുള്ളത്. തല എത്ര ഉയർന്നാലും തറയിൽ കാലുറയ്ക്കണം. നിറഞ്ഞ ചാക്കേ നിവർന്നിരിക്കൂ. പുരയ്ക്കുമീതെ വെള്ളം വന്നാൽ അതുക്കുമീതെ വള്ളം. രാജാവിന്റെ നായിനെയും എറിഞ്ഞുകൂടാ എന്നിങ്ങനെ ജീവിത സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ നമ്മുടെ നാട്ടറിവിന്റെ പ്രധാന ശേഖരങ്ങളാണ്. പഴഞ്ചൊല്ലിനെക്കുറിച്ചുമുണ്ട് പഴഞ്ചൊല്ലുകൾ. അവയിൽ പ്രധാനമാണ് പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന ചൊല്ല്. ഉള്ളിൽ ധ്വന്യാത്മകമായ അർത്ഥം വഹിക്കുന്ന പഴഞ്ചൊല്ലുകൾ മലയാള നാടിന്റെ സംസ്കൃതിയെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. അതിൽ പതിരുണ്ടാവാനുള്ള സാധ്യത കുറവാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.